إمام القبلتين يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم. من رأى وجهك يسعد يا كريم الوالدين حوضك الصافي المبرد يا رسول الله. മദീനയിലാണോ മന്ദാര ചെപ്പിനഴകാണോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയേ കരുണ കടലോരേ മുത്തുനബി ശഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സയ്യിദി الصلاة والسلام عليك يا رسول الله الصلاة
والسلام عليك يا حبيب الله.
മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവടിയല്ലേ യാ നബി
أنت للرسل ختام أنت للمولى شكور يا رسول الله يا حبيب الله يا رسول الله يا حبيب الله.
عبدك المسكين يرجو فضلك الجم الوفير
فيك قد أحسنت ظني يا بشير يا نذير يا رسول الله
يا حبيب الله يا رسول الله يا حبيب الله.
أغثني وأجرني يا مجير من السعير يا غياث.
من دفن حول مسجد الجامع يا ذا الجلال والإكرام. اللهم اغفر لنا واغفر لهم، اللهم ارحمنا وارحمهم، اللهم اجمع بيننا وبينهم في دار جناتك النعيم. പടച്ചവനെ, മദ്ഹിന്റെ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, യാസീൻ ഓതിയതും മറ്റെല്ലാ നന്മകളും ഈ വീട്ടുകാർ റസൂലുള്ളാഹിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം നീ കബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ മുഹീദ്ദീൻ ഉസ്താദിന്റെ ഖബറിലേക്ക് പ്രത്യേകമായി നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ. ഇത്തരം നീണ്ട മദഹുകളും മൗലിദുകളൊക്കെ വലിയ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. അല്ലാഹുവേ, സ്വസ്ഥമായ ജീവിതം ഖബറിൽ ഒരുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ തൃപ്തി കൊടുക്കണേ അല്ലാഹ്, റിദ്വാൻ നൽകണേ അല്ലാഹ്. നീ അവരോട് വിശാലമായ മഗ്ഫിറത്ത് കൊണ്ട് മർഹമത്ത് കൊണ്ട് ഇടപെടണേ അല്ലാഹ്. അല്ലാഹുവേ, ഇവിടുത്തെ പ്രിയപത്നി നേരത്തെ പിരിഞ്ഞുപോയി, അവരെ ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മദ്ഹൊക്കെ ഇഷ്ടപ്പെടുന്ന ഉമ്മയായിരുന്നു. നീ മദ്ഹിന്റെ ഒക്കെ എല്ലാ സൗന്ദര്യവും സൗരഭ്യവും അതിന്റെ ത്വയ്യിബും ആ ഖബറിൽ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, വീട്ടുകാരൻ, അല്ലാഹുവേ, അദ്ദേഹത്തിന്റെ സഹോദരന്മാർ, വിദേശത്തും സ്വദേശത്തുമുള്ളവരെല്ലാവർക്കും നീ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അഷ്റഖ ബൈത്തിൽ ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനെ വിളിച്ചു, യാ ഗയാസി യാ മലാദി, ഞങ്ങളെല്ലാം അഭയവും സഹായവും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഈ വീട്ടുകാർക്ക് ഫീ മുലിമാത്തിൽ ഉമൂർ, ഏതേത് വിഷയങ്ങളിലും വിഷമങ്ങളിലും പടച്ചോനെ ഞങ്ങൾ പാടിയതുപോലെ തന്നെ ഞങ്ങൾക്ക് മുത്തുനബിയെ സഹായിയാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഖുൽതു ഖിബ്ലി യാ ദലീൽ, പടച്ചോനെ ഞങ്ങൾക്ക് ഇവിടുന്ന് ദലീലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കൊരു ദലീലുമില്ലാതെ ഞങ്ങൾ വയലുമ്പോ പരലോകത്ത് ഞങ്ങൾക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദലീൽ നിരത്തുന്ന നിലക്ക് ഞങ്ങളെ നീ നല്ലവരാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഫാദിലി ഉസ്താദിന്റെ നേരത്തെ പഠിപ്പിച്ച ശിഷ്യന്മാരും ഇപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശിഷ്യന്മാരും എല്ലാവരുണ്ട്. എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ.
കുടുംബക്കാര്, പെങ്ങന്മാര്, അള്ളാഹുവേ അവരെ ഭർത്താക്കന്മാര്, കൂട്ടുകുടുംബങ്ങള്, ഒരുപാട് ഉസ്താദുമാര്, എല്ലാവരും അത് ചെല്ലുന്നവരും ഖിദ്മ ചെയ്യുന്നവരുമാണ്. എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനേ. അള്ളാഹുവേ ഞങ്ങളൊക്കെ നീ ഖബൂലാക്കണം റഹ്മാനേ. അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടുത്തെ ഉമ്മമാര്, സഹോദരിമാര്, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. ഒരു പ്രതിഫലവും വാങ്ങാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്ന ഞങ്ങളൊക്കെ വീടുകളിലെ ഉമ്മമാര്, ഈ വീടുകളിലെ സഹോദരിമാർ ഒരു ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും തൃപ്തി ആഗ്രഹിച്ച് അങ്ങനെ കഷ്ടപ്പെടുന്നു. അവർക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനേ. അവർക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനേ. നിന്റെ തൃപ്തി നൽകണേ റഹ്മാനേ. അല്ലാഹുവേ സാലിമും അതുപോലെ വിദേശത്തുള്ള എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. കടങ്ങൾ വീട്ടാനുള്ള മാർഗം എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഫാദിൽ ഉസ്താദ് നല്ല വിപുലമായ മൗലിദ് മാതൃകയാവുകയാണ്, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് നല്ല ഹൃദയസ്പൃക്കായ മദ്ഹുകൾ ഉസ്താദ് ചൊല്ലി നീ പുരോഗതി നൽകണേ റഹ്മാനെ. ഇഷ്കറിയാതെയാ ഞങ്ങൾ ചെല്ലുന്നതും പറയുന്നതുമെല്ലാം ഞങ്ങൾക്കൊന്നും അറിയില്ല, അറിയാത്തത് പഠിപ്പിച്ചു തരണേ റഹ്മാനെ. പഠിച്ച ഇൽമ കുറവാണെങ്കിൽ നാഫിയാക്കണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ തഖ്വ തരണം റഹ്മാനെ. ഈമാൻ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ അസൻക്ക് ഇവിടെ ഉണ്ട്, നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. നാസർ ഉസ്താദും അതുപോലെ ഫാദിൽ ഉസ്താദും ഇവിടുത്തെ മക്കളും പേരമക്കളും എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഈ സദസ്സിലാര് രോഗികളുണ്ടെങ്കിലും നീ ശിഫാ നൽകണേ റഹ്മാനെ. റസൂലുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട് ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റബീഉൽ അവ്വൽ അവസാനത്തോടടുക്കാണ്, വെള്ളിയാഴ്ച രാവാണ്, ഞങ്ങളെല്ലാവരെയും കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു ദിമ്മിയായ ഒരു യഹൂദിയായ മനുഷ്യൻ ഇങ്ങനെ അതാ സ്വപ്നം കണ്ടെന്ന് മഖൂസ് മൗലിദിലുണ്ടല്ലോ, ഞങ്ങൾക്കൊന്ന് കാണാൻ തൗഫീഖ് തരണേ അല്ലാഹ്. ഞങ്ങൾ ഇന്ന് വരെ അവിടുത്തെ തള്ളി പറഞ്ഞിട്ടില്ല. തള്ളി പറഞ്ഞവരോട് മനസ്സിൽ വലിയ വിരോധമേ ഞങ്ങൾക്കുള്ളൂ. ആ ഒരു കാരണം കൊണ്ടെങ്കിലും ഒരിക്കലെങ്കിലും ഞങ്ങൾക്ക് സ്വപ്നം കാണിച്ചു തരണേ റഹ്മാനേ. ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ. സുന്നത്തെടുക്കാൻ താല്പര്യം തരണം റഹ്മാനേ. ഉള്ളും പുറവും നന്നാക്കി തരണേ റഹ്മാനേ. ഞങ്ങളെ പരസ്യത്തെക്കാൾ രഹസ്യം നന്നാക്കണേ അല്ലാ. പരസ്യവും നന്നാക്കണേ അല്ലാ. മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണേ അല്ലാ. അല്ലെങ്കിൽ മുത്തഖീങ്ങൾക്ക് മുത്തഖീങ്ങളോട് തുടരാൻ പറ്റുന്ന അവസ്ഥയിലേക്കും ഞങ്ങളാക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവന്റെ മുറാദ് ഹാസിലാക്കണേ അല്ലാഹ്. കടമുള്ളവന്റെ കടം വീട്ടാനുള്ള മാർഗം എളുപ്പമാക്കണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാഹ്. മക്കളെ കെട്ടിക്കാനുള്ളവർക്ക് എളുപ്പം നൽകണേ അല്ലാഹ്. ആൺകുട്ടികൾക്ക് കല്യാണ പ്രായമെത്തി പെൺകുട്ടികളെ കിട്ടാനില്ലാത്തവർ അല്ലാഹുവേ നീ എളുപ്പം നൽകണേ അല്ലാഹ്.
ആമീൻ.
ഖൈറായത് അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. വല്ല രോഗാണുക്കളും ശരീരത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ഹബീബായ മുത്തുനബിയെ കൊണ്ട് ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. നിർവീര്യമാക്കി കളയണേ അല്ലാഹ്. ക്യാൻസർ നൽകി പരീക്ഷിക്കല്ലല്ലാ, കിഡ്നി രോഗം നൽകി പരീക്ഷിക്കല്ലല്ലാ. അല്ലാഹുവേ, ഈ മക്കളൊക്കെ ഭാര്യമാർക്കും അവരുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അവരൊക്കെ പ്രവർത്തനങ്ങൾ അവരെ ഇത്തരം പരിപാടി നടത്തുമ്പോ ഒരു വീട്ടിലെ ഉമ്മ സഹകരിച്ചില്ലെങ്കിൽ നടക്കൂല. അതിനൊക്കെ പകരം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് നൽകണേ റഹ്മാനെ. ഈ വെള്ളിയാഴ്ച രാവെന്ന് ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. നീ ഞങ്ങൾക്ക് കണ്ണും കാതും അവയവങ്ങളും സംസാരിക്കാനുള്ള കഴിവും ഓടാനും ചാടാനുമുള്ള കഴിവൊക്കെ തന്നു. എവിടെ വെച്ചാണ് ഈ കടപ്പാടൊക്കെ തീർക്കുക? ഈ മദഹിന്റെ സദസ്സ് അതിനൊക്കെയുള്ളൊരു നന്ദിയുടെ ഭാഗമാക്കി അംഗീകരിക്കണേ അല്ലാ. ഞങ്ങൾ എവിടെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നു, അതൊക്കെ ഞങ്ങളെ ജീവിതത്തിൽ നീ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയാക്കണേ റഹ്മാനെ. ആ മദ്ഹ് കൊണ്ട് ഞങ്ങളെ കൽബ് കഴുകണേ റഹ്മാനെ. ഞങ്ങളെ കൽബ് കറുത്തുപോയ പാപമാൽ കറുത്തൊരു കൽബുമായി എന്നൊക്കെ ഇവിടെ പറഞ്ഞല്ലോ, പാടിയല്ലോ. ഞങ്ങളെ കൽബ് കറുത്തിട്ടാണ് നിങ്ങൾക്ക് ഉറപ്പാണ്. അതൊന്ന് നീ പാപങ്ങളിൽ നിന്ന് വെളുപ്പിച്ചു തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് മക്കയിലും മദീനയിലും ഹറമിലെത്താൻ തൗഫീഖ് തരണേ അല്ലാ. ഹജ്ജിനും ഉംറക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഖൈറായ കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാ. ഇൽമ നാഫിആക്കണേ അല്ലാ. ഉസ്താദ്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ ആണ്ടിന്റെ ദിവസമാണ്, അവരെ മദത് തരണേ റഹ്മാനെ. അല്ലാഹുവേ, മറ്റ് ഒരുപാട് ആലിമീങ്ങളുള്ളതാണ് തങ്ങളടക്കം, ഇ കെ ഉസ്താദടക്കം, കണ്ണിയത്ത് ഉസ്താദടക്കം, അവരുടെ ആണ്ടുകൾ വരുന്നവരൊക്കെ മദത് തരണേ റഹ്മാനെ. അവരെ കൊണ്ടൊക്കെ ഞങ്ങളെ നീ ഖൈറിലാക്കണേ അല്ലാ. ഇറാനിലെ മുസ്ലിമീങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, മറ്റുള്ള എല്ലാ നാട്ടിലെ മുസ്ലിമീങ്ങൾക്കും സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസ് കബൂലാക്കണേ അല്ലാ. ഈ മജ്ലിസുള്ള ഉസ്താദുമാര്, കാരണവന്മാര്, നാട്ടുകാര്, പ്രവർത്തകര്, സംഘടനാ പ്രവർത്തകര്, അയൽവാസികൾ, അല്ലാഹു എല്ലാവർക്കും ബർക്കത്ത് നൽകണേ റഹ്മാനെ, ബർക്കത്ത് നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഹബീബിന്റെ പൊരുത്തം നൽകിയിട്ടല്ലാതെ ഞങ്ങളവിടുന്ന് തിരിച്ചയക്കരുത് റഹ്മാനെ. മഖ്ദൂം തങ്ങൾ പോയ വഴിയെ, ഉമർ ഖാദി മുന്നോട്ട് വെച്ച വഴിയെ, കൊണ്ടൂർ ഉസ്താദ് വന്നു പോയ വഴിയെ ഞങ്ങൾക്കൊന്നും പാടിയിട്ടെങ്കിലും ചരിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഫാദിൽ ഉസ്താദ് കുറേ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം നിനക്കറിയാം, എല്ലാം നീ എളുപ്പത്തിലാക്കണേ അല്ലാ. മക്കളെ സാലിഹീങ്ങളാക്കണം റഹ്മാനെ. ഈ കുടുംബത്തിലെ ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണം റഹ്മാനെ. അവരെ മുതഅല്ലിമീങ്ങളെ ആലിമീങ്ങളാക്കണം റഹ്മാനെ. മുക്കത്തുനിന്ന് വന്നവരും ഇവിടെ ഒരുമിച്ച് കൂടിയവരെല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും ഇരുവീട്ടിലും നൽകണം റഹ്മാനെ. ഞങ്ങളാരെയും നീ ആക്സിഡന്റിലൊക്കെ പെടുത്താതെ റഹ്മാനെ കാക്കണേ അല്ലാ, കാവല് തരണേ റഹ്മാനെ. നിന്റെ പൊരുത്തത്തിലായി മഹബത്തിലായി ധാരാളം കാലം നീ ആയുസ് തരണേ അല്ലാ. അവസാനം ഞങ്ങൾക്ക് മുത്തുനബിയെ കണ്ട് നബീസ ബീവി റളിയല്ലാഹു അൻഹ 30 കൊല്ലക്കാലം നോമ്പുകാരിയായി മരണപ്പെടാൻ ദുആ ചെയ്ത് 30 കൊല്ലത്തിന് ശേഷമാണ് ഷാഫി ഇമാം വന്ന് അഭയം തേടുന്ന മഹദിക്ക് പോലും ഉത്തരം കിട്ടിയെങ്കിൽ എവിടെ വെച്ച് ഞങ്ങൾക്ക് ഉത്തരം കിട്ടും? ഞങ്ങൾക്കൊക്കെ എത്ര നന്ദി കേട് കാണിച്ചിട്ടും ഉത്തരം ഞങ്ങളൊക്കെ ദോഷികളായിട്ട് എന്തെല്ലാം നമുക്ക് വണ്ടിക്ക് വണ്ടി, വീടിന് വീട്, നല്ല ഡ്രസ്സ് എല്ലാം തന്നല്ലോ. അതിനൊക്കെ നന്ദിയുള്ളവരാക്കണം റഹ്മാനെ, നന്ദിയുള്ളവരാക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ.